ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുർ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുതൃപ്പാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം. ശാരദാംബയ്ക്ക് വന്ദനം. Sreeguruvum Sreesharadayum Sharada എന്ന ഗ്രൂപ്പിനെ സജീവമാക്കി കൊണ്ടുപോകുന്ന ഇതിലെ അഡ്മിൻ പാനലിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഇതിലെ ഓരോ ജിജ്ഞാസുക്കളായ പഠിതാക്കൾക്കും കുഞ്ഞു മക്കൾക്കും ഇതിലെ ആചാര്യസ്ഥാനത്തിരിക്കുന്ന എല്ലാ ആചാര്യന്മാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. Sreeguruvum Sreesharadayum ഈ കൂട്ടായ്മയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആത്മോപദേശ ശതകം മഹായജ്ഞാചരണത്തിൻ്റെ ഭാഗമായി എനിക്കിവിടെ ആത്മോപദേശ ശതകത്തിലെ 65ഉം 66ഉം മന്ത്രങ്ങളാണ് എനിക്കിവിടെ വ്യാഖ്യാനത്തിനായിട്ട് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ആ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് ഇതിൻ്റെ പദാനുപദാർത്ഥങ്ങളിലേക്കും വ്യാഖ്യാനത്തിലേക്കും കടക്കാം. മന്ത്രം 65. ഒരു കുറി നാം അറിയാത്തതൊന്നുമിങ്ങില്ല, ഒരു മറവാൽ അറിവിലുണർന്നിതെല്ലാം അറിവവരില്ലതിരറ്റതാകയാൽ ഈ അരുമയെ ആരറിയുന്നു അഖോ വിചിത്രം. മന്ത്രം 66. ഇരമുതലായവ എന്നുമിപ്രകാരം വരും, ഇനിയും വരവറ്റു നിൽപ്പതേകം. അറിവതു താൻ അതു തന്നെ മറ്റുമെല്ലാവരും അതു തൻ വടിവാർന്നു നിന്നിടുന്നു.
ഇനി നമുക്ക് പദാനുപദ അർത്ഥത്തിലേക്ക് പോകാം. ഒരു കുറി, ഒരു തരത്തിൽ നോക്കിയാൽ, അതായത് പലതായി അറിയുന്ന അറിവ് വെച്ചുകൊണ്ട് നോക്കിയാൽ, നാം അറിയാത്തത്, നമ്മുടെ അറിവിന് വിഷയമായി തീരാൻ ഇടയില്ലാത്തത്, ഒന്നും ഇങ്ങില്ല, ഒന്നും തന്നെ ഈ ലോകത്തിൽ ഇല്ല. ഒരു മറവാൽ, അനേകമായ രൂപങ്ങളുടെ മറവ് കാരണം, ഉണർന്ന്, അറിവ് പൂർണ്ണമായിട്ട് ഉണർന്ന്, ഇതെല്ലാം എല്ലാത്തിനെയും ചേർത്ത് ഒന്നായി, അറിവില്ല, നാം അറിയുന്നില്ല, അതിരറ്റതാകയാൽ, അതിരറ്റതായതുകൊണ്ട്, പരിമിതി ഇല്ലാത്തത് കൊണ്ട്, ഈ അരുമയെ, അതിയായ ആനന്ദം തരുന്ന ഈ അരുമയെ അറിവവർ ഇല്ല, അറിയുന്നവർ സാധാരണഗതിയിൽ ഇല്ലെന്ന്. ആരറിയുന്നു? ഈ അത്ഭുതകരമായ പരമാർത്ഥം ആരാണ് അറിയുന്നത്? അഖോ വിചിത്രം, ആശ്ചര്യകരമായിട്ട് പറയാണ്, ഇത് വിചിത്രം തന്നെയാണ് എന്നാണെന്ന് പറയുന്നത്. ഇനി ഇതിൽ നമുക്കിതിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് കടക്കാം. ഓരോ വിഷയത്തിനുമുണ്ട് അതിൻ്റെതായ രൂപം അല്ലെങ്കിൽ ഒരു ശരീരം. രൂപമില്ലാത്ത വിഷയമില്ല, അല്ലെ? ഒരു വസ്തുവിൻ്റെ രൂപത്തിലാകും, അല്ലെങ്കിൽ ആശയത്തിൻ്റെ രൂപത്തിൽ, അല്ലെങ്കിൽ ഭാവനയുടെ രൂപത്തിലാകും ആ വിഷയമുള്ളത്. ആഭരണങ്ങളുടെ രൂപമാണ് ഒന്നായ സ്വർണത്തെ പലതായി തീർക്കുന്നത്. അതായത് എല്ലാത്തിലും അടങ്ങിയിരിക്കുന്നത് സ്വർണം തന്നെയാണ്. അതിനൊരു രൂപവും ഒരു നാമവും സ്വീകരിച്ചിട്ടാണ് ആഭരണങ്ങൾ ഉണ്ടാകുന്നത്. മാല എന്ന് പറയുമ്പോൾ അതിൻ്റെ രൂപം ഏത് തരത്തിലുള്ളതാണെന്ന് നമ്മൾക്കറിയാം. അതിൻ്റെ നാമം മാല എന്നുള്ളതാണ്. അതിലെ സ്വർണത്തെ നമ്മൾ കാണുന്നില്ല, നമ്മൾ ആ രൂപത്തെയും നാമത്തെയുമാണ് കാണുന്നത്. അതുപോലെ സ്വർണ്ണാഭരണങ്ങൾ പലതരത്തിൽ വളയായിട്ടും അങ്ങനെ അതിൻ്റെ രൂപവും അതിൻ്റെ ആകൃതിയും അല്ലെങ്കിൽ അതിൻ്റെ പേരും ഒക്കെ ആയിട്ടാണ് നമ്മൾ അറിയുന്നത്. ആ സ്വർണത്തെ നമ്മൾ തിരിച്ചറിയുന്നില്ല. അപ്പോൾ ഈ രൂപത്തിനുള്ളിൽ നിറഞ്ഞിരിക്കുന്ന സത്യത്തെ കണ്ടെത്തുന്നതിന് രൂപം തന്നെ ഒരു തടസ്സമാണ്. ആ സത്യത്തെ രൂപം മറച്ചു കളയാണ്. അപ്പോൾ ഒരാളുടെ പേര് പറയുമ്പോൾ നമ്മൾ അയാളുടെ ആ രൂപത്തെയും അയാളുടെ പേരും അയാളുടെ പദവിയൊക്കെയാണ് അറിയുന്നത്. അയാളിൽ പൊരുളായിരിക്കുന്ന അഖണ്ഡ ബോധത്തെ, അറിവിനെ അല്ലെങ്കിൽ ആത്മാവിനെ നമ്മൾ അറിയുന്നതേ ഇല്ല. അപ്പൊ സത്യത്തെ രൂപം മറച്ചു കളയുന്നു. അങ്ങനെ പലതായിട്ട് ആഭരണങ്ങൾ കാണുമ്പോൾ ഒന്നായ സ്വർണത്തെ കാണാൻ നാം മറന്നു പോവുകയാണ്. അപ്പൊ ഇങ്ങനെ തന്നെയാണ് ഈ ആഭരണ രൂപങ്ങൾ സ്വർണത്തെ മറച്ചു കളയുന്നത്. അതുപോലെ തന്നെയാണ് ഈ പലതായ ദൃശ്യജാലങ്ങൾ, ഈ പ്രകൃതിയിൽ കാണുന്ന എല്ലാ ദൃശ്യജാലങ്ങളും ഏകമായ ആത്മാവിന് മറയായിട്ട് തീരുന്നു. രൂപത്തെ പോലെയും ഗുണങ്ങളൊക്കെ തൽക്കാലത്തേക്ക് മാത്രം ഉള്ളതാണെന്ന് നമ്മൾ അറിയുന്നില്ല. രൂപവും ഇതെല്ലാം നശിച്ചു പോകുന്നതാണ്. നമ്മളുടെ ശരീരം, ഈ ഉരു അല്ലെങ്കിൽ നമ്മുടെ ഈ ശരീരബോധത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ആ ശരീരം നശിച്ചു പോകുന്നത്. എന്നാൽ ആത്മാവെന്ന് പറഞ്ഞാൽ നശിക്കാത്ത നിത്യമായ അഖണ്ഡ ബോധമാണ്, അറിവാണ് എന്നാണ് ഗുരു ഇവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ആ എല്ലാത്തിലും പൊരുളായിരിക്കുന്നത് ഒന്ന് തന്നെയാണ്. അപ്പൊ ആ പൊരുളാണ് ആത്മാവ്, അതാണ് അറിവ്. അത് പല രൂപത്തിലും പല ഗുണങ്ങളിലും ഒക്കെ ആയിട്ട് അതിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് അതിനൊരു മറയായിട്ട് ഈ രൂപങ്ങളും ഗുണങ്ങളും ഒക്കെ അതിനെ മറച്ചു കളയാണ്. അപ്പൊ ആത്മാവിനെ നാം അറിയുന്നില്ലെന്ന് പറയുന്നു. അപ്പൊ എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്ന പൊരുളിന് അതിർ വരമ്പുകളില്ല. അത് അതിരുള്ള രൂപത്തിൽ നിറഞ്ഞിരിക്കുന്ന പൊരുൾ അതിരറ്റതാണ്. എല്ലാത്തിലും എന്നപോലെ നമ്മളിലും നിറഞ്ഞിരിക്കുന്ന പൊരുൾ അത് തന്നെയാണ്. ആ പൊരുൾ തന്നെയാണ് ഞാനും മറ്റുള്ളവരും ഈ പ്രകൃതിയിൽ കാണുന്ന എല്ലാം തന്നെ ആ പൊരുൾ തന്നെയാണ്. ആ ഒരു ആത്മാവിൻ്റെ തന്നെ വിവിധ രൂപങ്ങൾ തന്നെയാണ്. വിവിധ രൂപങ്ങളും നാമങ്ങളും പദവികളും ഒക്കെ സ്വീകരിച്ച് നമ്മൾ ഇന്ന് സമൂഹത്തിൽ നമ്മൾ ഭൗതിക സുഖങ്ങളെല്ലാം അനുഭവിക്കുന്നു. പക്ഷെ ഈ ആത്മാവിൻ്റെ ചൈതന്യപൂർണമായ ഇത് നമ്മൾ തിരിച്ചറിയുന്നില്ല, ആ പൊരുളിനെ അറിയുന്നില്ല എന്നാണ് പറയുന്നത്. അതിനെ അരുമ എന്നാണ് ഗുരു പറഞ്ഞിരിക്കുക. അരുമ എന്ന് പറഞ്ഞാൽ ആനന്ദം തരുന്നതിനാണ് നമ്മൾ അരുമ എന്ന് പറയുന്നത്. അപ്പൊ ആനന്ദം എന്ന് പറഞ്ഞാൽ ശാശ്വതമായ സുഖവും, വന്നും വന്നും പോയും കൊണ്ടിരിക്കുന്ന സുഖമല്ല. നമ്മളൊരു വസ്തു എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് വാങ്ങിക്കഴിഞ്ഞാൽ അതിനോട് അപ്പോഴുള്ളൊരു ഇഷ്ടം മാത്രമേ കാണുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ അതിനോട് ഇഷ്ടം ഉണ്ടാവുകയില്ല. അപ്പൊ അതൊരു സുഖമല്ല, അപ്പൊ നിത്യസുഖമല്ല. അപ്പൊ നിത്യമായ സുഖത്തിനെയാണ് നമ്മൾ ആനന്ദം എന്ന് പറയുന്നത്. ആ ആനന്ദം തരുന്ന അരുമയായിട്ടാണ് ഗുരു ഇവിടെ അഖണ്ഡ സ്വരൂപത്തെ അല്ല അറിവിനെ, ആത്മാവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഈ അരുമയെ അറിയാതെ നമ്മൾ ഈ രൂപങ്ങളിലൊക്കെയാണ് ഭ്രമിച്ച് നമ്മൾ പോകുന്നത്. അതൊരു അത്ഭുതം തന്നെയാണെന്ന് ഗുരു പറയുക. രൂപങ്ങളുടെ പിന്നാലെ പോയി നമ്മൾ നാനാ വിഷയങ്ങളെ മനസ്സിലാക്കാൻ എന്തെല്ലാം കഷ്ടപ്പാടുകളാണ് നമ്മൾ സഹിക്കുന്നത്. നമ്മൾ ഈ ഭൗതിക സുഖ, ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇന്ദ്രിയങ്ങളുടെ പുറകെ പായുകയാണ്. അപ്പം നമ്മൾ ഈ ശരീരബോധത്തോടു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്, ആത്മബോധത്തോടു കൂടിയല്ല എന്നാണ് ഗുരു ഇവിടെ പറഞ്ഞു നമ്മൾക്ക് മനസ്സിലാക്കുന്നത്. അപ്പൊ എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നത് അതിരറ്റ അരൂപിയായ അരുമയായ പൊരുളിനെ തന്നിൽ തന്നെ കാണാൻ ഒരു പ്രയാസവുമില്ല. അത് പരമമായ ശാന്തി നൽകും നമ്മൾക്ക്. എന്നാലും അതിലേക്ക് ശ്രദ്ധ തിരിക്കാൻ ആർക്കും തോന്നുന്നില്ല. എന്നാലും നമ്മൾ ഈ ആത്മജ്ഞാനത്തിലേക്ക്, ആത്മാവിനെ അറിയാൻ ആരും ശ്രമിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇത് മായയുടെ ഒരു മറിമായം തന്നെയല്ലേ, ഇതൊരു വിചിത്രം തന്നെയല്ലേ എന്നെല്ലാം ഗുരു അത്ഭുതത്തോടു കൂടി ഇത് പറയുന്നു. ആത്മചൈതന്യത്തെ, ആത്മാവില്ലെങ്കിൽ പിന്നെ ഈ ശരീരമുണ്ടോ? അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്ന് തന്നെയാണ് ഗുരു ഇതിലൂടെ പറയുന്നത്. അപ്പോൾ നാം എന്തൊക്കെ അറിയുന്നു അതെല്ലാം മറഞ്ഞു കിടക്കുകയാണ്. ഒരു പ്രാവശ്യം നാം അറിയാത്തതായി ഒന്നുമില്ല. ആ വസ്തുതയെപ്പറ്റിയാണ് നാം ബോധവാന്മാരാകേണ്ടതെന്ന് പറയുന്നു. ഇനി രണ്ടാമത്തെ ശ്ലോകം ഇര മുതലായവ എന്ന് തുടങ്ങുന്നതാണ്. അപ്പൊ ഇര മുതലായവ എന്ന് പറഞ്ഞാൽ അറിവിന് വിഷയമായി തീരുന്നത്. എന്നും എക്കാലത്തും ഇപ്രകാരം ഇതേ പ്രകാരം വരും ഇനിയും വീണ്ടും വീണ്ടും വന്നുകൊണ്ടും പോയിക്കൊണ്ടുമിരിക്കുന്നത്, വരവറ്റു നിൽപ്പത്.
വരവും പോക്കുമില്ലാതെ നിൽക്കുന്നത്. ഏകം എന്ന് പറഞ്ഞാൽ ഒന്നു മാത്രമാണ്. അറിവത്, ആ ഏകസത്യം അറിവാണ്. നാം അതുതന്നെ, ആ അറിവാണ് നാം. മറ്റുമെല്ലാവരും മറ്റുള്ളവരെന്നോ മറ്റുള്ളതെന്നോ പറയാവുന്ന എല്ലാം അതുതാൻ ആ ഒരൊറ്റ അറിവിൻ്റെ വടിവാർന്നു നിന്നിരുന്നു. പ്രകടഭാവങ്ങൾ ഉണ്ടായതാണ്, പ്രകടഭാവങ്ങളായിട്ട് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് കടക്കാം. ഇങ്ങനെ ഇരയായി തീർന്നിരിക്കുന്ന ഓരോന്നും ഓരോ രൂപമുള്ളതാണ്, ഓരോന്നിനും അതിരുള്ളതാണ്. അത് നിത്യമല്ല. ആ രൂപവും ഒരു ഭോഗ്യ വസ്തുവിൻ്റെ പദവിയൊക്കെ സദാ മാറിക്കൊണ്ടിരിക്കും അല്ലേ? ഒരു മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അത് നശിച്ചു പോകുന്ന ശരീരം ആണെന്നുള്ള ബോധം നമുക്ക് മനസ്സിലായി. പ്രപഞ്ചം മാറിക്കൊണ്ടിരിക്കുന്നു, നമ്മളും മാറിക്കുന്നു. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ തന്നെ ഉള്ളതാണെന്നുള്ള ബോധം ഉണ്ടാകണം നമ്മൾക്ക്. ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിലും അടങ്ങിയിരിക്കുന്ന പൊരുളും നമ്മളിൽ അടങ്ങിയിരിക്കുന്ന പൊരുളും ഒന്ന് തന്നെയാണ്. ആ ആത്മാവിനെയാണ് നമ്മൾ അറിയേണ്ടത് എന്ന് തന്നെയാണ് മുൻ മന്ത്രത്തിലും പറഞ്ഞത്. അത് തന്നെയാണ് ഇവിടെയും പറഞ്ഞത്. അപ്പോൾ ആ പൊരുൾ വരവറ്റ് നിൽക്കുകയാണ്, അതിന് മാറ്റമില്ല, അത് നിർവികാരമാണ്. പൊരുളിന് മാറ്റമുണ്ട്, ആത്മാവ് നിത്യമാണ്, അതിന് മാറ്റമില്ല, അത് നിർവികാരമാണ്, യാതൊരു വികാരവും ഇല്ലാത്തതാണ്. ഇതിനൊരു രൂപമോ ഒരു ഭാവമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ, അതായത് ദൈവത്തെപ്പറ്റി ഗുരു ദൈവത്തിൻ്റെ നിർവചനം എന്താണ്? അതിന് മണമോ രുചിയോ ഗന്ധമോ ഒന്നുമില്ല, എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ഒരു പൊരുൾ തന്നെയാണ്. അപ്പോൾ ആത്മാവിനെ നമുക്ക് എടുത്തു കാട്ടാൻ സാധിക്കുകയില്ല. അപ്പോൾ ശരീരധർമ്മങ്ങളിലൂടെയും എല്ലാം നമ്മുടെ ശരീരം നിലനിൽക്കുന്നതിന് ആത്മാവിൻ്റെ ചൈതന്യപൂർണമായ ഒരു ഇതുകൊണ്ട് തന്നെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ ശരീരബോധത്തിൽ നമ്മൾ രമിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രിയ സുഖങ്ങളിലൂടെ ഭൗതിക സുഖങ്ങളിലൂടെയും പോകുമ്പോൾ ഈ ആധ്യാത്മികമായ ഒരു ജ്ഞാനം നമുക്ക് ഇല്ലാതെ പോകുന്നു. അതായത് ഭൗതികമായ ജ്ഞാനങ്ങൾ ഇന്ദ്രിയ സുഖങ്ങളുടെ പുറകെ പോകുമ്പോൾ നമുക്ക് ഈ ഭൗതികമായ ജ്ഞാനം ഉണ്ടാകാതെ പോവുകയും ഈ പരമ്പൊരുളിനെ അല്ലെങ്കിൽ ഈ ചൈതന്യപൂർണമായ പ്രകാശപൂർണമായ ആത്മാവിനെ നമ്മൾ അറിയാൻ ശ്രമിക്കുന്നേ ഇല്ല എന്നാണ് ഗുരു പറയുന്നത്. അതിന് നമ്മൾ ആത്മവിദ്യ അഭ്യസിച്ചാൽ മാത്രമേ നമ്മൾക്ക് ആത്മജ്ഞാനം ലഭിക്കുകയുള്ളൂ. ആത്മാവിനെ തന്നിൽ താനായിരിക്കുന്ന പൊരുളിനെ തിരിച്ചറിയുന്നതിനെയാണ് ആത്മജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന സുഖ ദുഃഖാനുഭവങ്ങളൊക്കെ നിർവികാരമായ പൊരുളിൻ്റെ ഭാവവിശേഷമായി കാണാൻ ശീലിക്കണം. നമ്മൾ ഭൗതിക ജീവിതത്തിൽ സുഖദുഃഖങ്ങളെ ഉണ്ടാവുള്ളൂ. അതേസമയത്ത് ഈ പരമ്പൊരുളിനെ നമ്മൾ അറിഞ്ഞാൽ അത് ശാശ്വതമായ ഒരു സുഖം നമുക്ക് തരുന്നു, ആനന്ദം തന്നെ തരുന്നതാണ്. അപ്പം എല്ലാവരെയും നമുക്ക് സമഭാവനയോടെ നമുക്ക് കാണാം. എന്നിലിരിക്കുന്ന പൊരുളാണ് മറ്റൊരാളിൽ വന്ന് കാണുമ്പോൾ നമ്മൾക്ക് അയാളെ ഉപദ്രവിക്കാനോ കൊല്ലാനോ ഒന്നും സാധിക്കുകയില്ല. നമ്മൾ വളരെ അനുകമ്പാപൂർവം നമ്മൾക്ക് പെരുമാറാൻ കഴിയും. നമ്മളും അവരും ഒന്നാണെന്നുള്ള ആ ഒരു ബോധത്തിലേക്ക് വരണം എന്ന് തന്നെയാണ് ഗുരു ഇവിടെ നമ്മൾക്ക് ആദേശിച്ച് തന്നിരിക്കുന്നത്.
അപ്പോൾ മാറ്റമുള്ളതല്ല എന്നും വന്നും പോയി ഇരിക്കും. അപ്പം എന്നാൽ സ്ഥിരമായി നിൽക്കുന്ന ഒന്നുണ്ട്, അതാണ് അറിവ് അല്ലേ? അത് നാം തന്നെയാണ് താനും എന്ന് ഗുരു പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ പൊരുളിനെയാണ് നമ്മൾ അറിയേണ്ടത്. ഇത്രയും നേരം എന്നെ ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ഈ ചെറു വിവരണം ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു.